അസ്സലാമു അലൈക്കും. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്നും വിട പറയുകയാണ്. ഇന്ന് അവസാന പത്തിലേക്കാണ് ഞങ്ങളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബ് ഞങ്ങളുടെ എല്ലാവരെയും പാപങ്ങളെല്ലാം പുറത്തു തരുമാറാവട്ടെ. ആമീൻ. നമുക്ക് തൗബ ചെയ്യൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു തഹ്രീമിലെ 8-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. തൗബത്തു നസൂഹ, അതായത് ആത്മാർത്ഥമായ തൗബ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് നിഷ്കളങ്കമായ പശ്ചാത്താപം കൈക്കൊണ്ട് മടങ്ങുക. നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും താഴ്ഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം. അള്ളാഹു പ്രവാചകനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും അപമാനിക്കാത്ത ദിവസത്തിൽ അവരുടെ പ്രകാശം അവരുടെ മുന്നിലൂടെയും വലതുവശങ്ങളിലൂടെയും സഞ്ചരിക്കും. അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ പ്രകാശം ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ചു തരികയും ഞങ്ങൾക്ക് നീ പുറത്തു തരികയും ചെയ്യണമേ. തീർച്ചയായും നീ ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. ഇത് സൂറത്തു തഹ്രീമിലെ 8-ാമത്തെ ആയത്തിലെ ആശയമാണ് ഇപ്പോൾ വിവരിച്ചത്. എന്താണ് ഈ തൗബത്തു നസൂഹ എന്നതിൻ്റെ ഉദ്ദേശം? കുറ്റത്തിൽ നിന്ന് മനഃപൂർവ്വം ഖേദിച്ചു മടങ്ങുക എന്നത് തന്നെ ഖേദപ്രകടനം. അതാണ് ഇവിടെ തൗബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചെയ്തു കഴിഞ്ഞ കുറ്റത്തെപ്പറ്റി ഖേദമുണ്ടാവുക, മേലാൽ ചെയ്യുകയില്ലെന്ന ദൃഢനിശ്ചയമുണ്ടാവുക, നിർവഹിക്കുവാൻ ബാക്കിയുള്ള കടമ നിറവേറ്റുക, അന്യനെ സംബന്ധിക്കുന്ന കുറ്റമാണെങ്കിൽ അവനോട് മാപ്പ് വാങ്ങുകയും അവൻ്റെ കടപ്പാട് തീർക്കുകയും ചെയ്യൽ, ഇനി മേലിൽ നല്ല നില കൈക്കൊള്ളൽ, ഇതെല്ലാമാണ് അതിനുള്ള ഉപാധികൾ. അപ്പോൾ ഇവിടെ തൗബയ്ക്ക് 3 ഷർത്തുകൾ നിർബന്ധമാണ്. തൗബ സ്വീകരിക്കണമെങ്കിൽ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കൽ നിർബന്ധമാണ്. അതായത് ഒന്നാമതായി പറയുന്നത്, ചെയ്ത പാപത്തെ പൂർണ്ണമായും ഒഴിവാക്കുക. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. രണ്ടാമതായി പറയുന്നത്, കഴിഞ്ഞു പോയ പാപങ്ങളിൽ ആത്മാർത്ഥമായ ഖേദമുണ്ടാവുക. എന്ത് തെറ്റാണോ ചെയ്തത് ആ തെറ്റിൽ ഖേദമുണ്ടാവുക, അയ്യോ ചെയ്തു പോയല്ലോ എന്നുള്ള ഖേദപ്രകടനം, അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമതായിട്ടുള്ളത്, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന ഉറച്ച ദൃഢനിശ്ചയമുണ്ടാവുക. ഒരു തെറ്റ് ചെയ്ത് അത് ഇനി ഒരിക്കലും ചെയ്യുകയില്ലെന്ന ദൃഢനിശ്ചയമുണ്ടാവുക. ഈ 3 കാര്യങ്ങളാണ് തൗബ സ്വീകരിക്കാൻ അത്യാവശ്യമായ കാര്യങ്ങൾ. ഇനി നാലാമതായിട്ട് ഒരു കാര്യം പറയുന്നത് മനുഷ്യനുമായി ബന്ധമുള്ളതാണ്. അതായത് മനുഷ്യൻ ചെയ്ത തെറ്റുകളിൽ നിന്നും അവനുമായുള്ള ബന്ധം നന്നാക്കലാണ്. അതായത് അവനെ സംബന്ധിക്കുന്ന ഒരു കുറ്റമാണെങ്കിൽ അവനോട് മാപ്പ് വാങ്ങുകയും ഇനി അവനോട് എന്തെങ്കിലും കടപ്പാട് തീർക്കാനുമുണ്ടെങ്കിൽ അവനുമായുള്ള കടപ്പാട് തീർക്കുകയും ചെയ്യുക.
അപ്പോൾ കടപ്പാടുകളുണ്ടെങ്കിൽ ആ കടപ്പാടുകൾ തീർക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്യൽ നിർബന്ധമാണ്. എന്നാൽ മാത്രമേ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നിർബന്ധമായും തൗബയിൽ ശ്രദ്ധിക്കൽ അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തൗബ ചെയ്യുന്നവർക്ക് അവരുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുമെന്ന് മാത്രമല്ല, അവർക്ക് വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്നതുമാണെന്ന് കൂടി അള്ളാഹു ഉണർത്തുന്നു. അപ്പോൾ തൗബയെക്കുറിച്ച് സൂറത്തു തഹ്രീമിലെ 8-ാമത്തെ ആയത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പറയുന്നത് അവസാനത്തെ പത്തിലെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ദുആയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇനി പറയുന്നത് അവസാനത്തെ പത്തിനെക്കുറിച്ചാണ്. അത് കഠിനാധ്വാനം ചെയ്യേണ്ട പത്താണ്. വിശുദ്ധ റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിൽ ഒരാൾക്ക് സൽക്കർമ്മങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു മാർഗം കഴിയുന്നത്ര കഠിനാധ്വാനം ചെയ്യുക എന്നതാണ്. കാരണം അടുത്ത റമദാൻ കാണാൻ ജീവിതം ബാക്കിയുണ്ടാകുമോ എന്ന് ആർക്കും അറിയുകയില്ല. മാത്രവുമല്ല, റമദാൻ മാസത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവസാനിക്കുകയുമാണ് ചെയ്യുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹു ബുഖാരിയിൽ ഇങ്ങനെ പറയുന്നു, റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ ആരംഭിക്കുന്നതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അരക്കെട്ട് മുറുക്കും, അതായത് സാധാരണയേക്കാളും കൂടുതൽ അധ്വാനം ചെയ്യുമെന്ന്, കഠിനാധ്വാനം ചെയ്യും. രാത്രി മുഴുവനും നമസ്കരിക്കുകയും തൻ്റെ കുടുംബത്തെ പ്രാർത്ഥനയ്ക്കായി ഉണർത്തുകയും ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ വിവരിക്കുന്നു. അതിനാൽ നാം എല്ലാവരും റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുകരിക്കാൻ ശ്രമിക്കേണ്ടതും വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇനി പ്രധാനമായിട്ടും പറയാനുള്ളത് ലൈലത്തുൽ ഖദറിനെ കുറിച്ചാണ്. ലൈലത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ലൈലത്തുൽ ഖദർ അതായത് മാഹാത്മ്യത്തിൻ്റെ രാത്രി, വർഷത്തിലെ രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അള്ളാഹു പറയുന്നു, ലൈലത്തുൽ ഖദർ അതായത് മാഹാത്മ്യത്തിൻ്റെ രാത്രിയിലാണ് നാം പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. ലൈലത്തുൽ ഖദർ എന്താണെന്ന് നിനക്കറിയാമോ? 1000 മാസത്തേക്കാൾ ഉത്തമമാണ്. അതാണ് ലൈലത്തുൽ ഖദർ. ആ രാത്രിയിലെ നമസ്കാരവും ഖുർആൻ പാരായണവും ദൈവസ്മരണയുമെല്ലാം ആ രാത്രി കഴിച്ചുള്ള 1000 മാസത്തെ പുണ്യകർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠമായതാണ്. റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയായ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യത്തിനു വേണ്ടി ശ്രമിക്കേണ്ടത് സുന്നത്താകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലെ അവസാനത്തെ പത്തിൽ അതിനെ പ്രതീക്ഷിച്ച് ശ്രമം നടത്താറുണ്ടായിരുന്നു. അവസാനത്തെ പത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞ പോലെ രാത്രിയെ സജീവമാക്കുകയും കുടുംബത്തെ വിളിച്ചുണർത്തുകയും അരമുറുക്കി തയ്യാറെടുക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ഹദീസിൽ പറഞ്ഞിരിക്കുന്നു.
ഒറ്റയായ രാവ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് 21, 23, 25, 27, 29 ഇങ്ങനെയുള്ള രാവുകളിലാണ്. ഈ സമയങ്ങളിലാണ് ലൈലത്തുൽ ഖദറിനെ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. രാത്രി നമസ്കാരവും പ്രാർത്ഥനയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു. മൻ കാമ ലൈലത്തുൽ ഖദ്രി ഈമാന വഹ്തിസാബൻ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആ മാഹാത്മ്യത്തിൻ്റെ രാത്രിയിൽ ആരെങ്കിലും നിന്നു നമസ്കരിച്ചാൽ അയാളുടെ കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്നു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ലൈലത്തുൽ ഖദ്ർ ഏത് രാത്രിയാണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞാൽ അതിൽ ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നാലും. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു: അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅ്ഫു അന്നി. അള്ളാഹുവേ, നീ തീർച്ചയായും മാപ്പ് ചെയ്യുന്നവനല്ലേ, മാപ്പ് ചെയ്യുന്നത് നിനക്കിഷ്ടവുമാണ്, അതിനാൽ എനിക്ക് നീ മാപ്പ് ചെയ്യണമേ എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ അവസാനത്തെ പത്തിൽ ഈ ദുആ അധികരിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅ്ഫു അന്നി. റമളാനിലെ അവസാനത്തെ പത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഷ്ഠിച്ചിരുന്ന കർമ്മങ്ങളിലൊന്നാണ് ഇഅ്തികാഫ്. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതുവരെ റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു. ഇഅ്തികാഫ് എന്നാൽ റമളാനിലെ അവസാനത്തെ 10 രാത്രികളിൽ എല്ലാ സമയവും മസ്ജിദിൽ തങ്ങുക, അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങാതിരിക്കുക, പ്രാർത്ഥന, ദിക്ർ, ഖുർആൻ പാരായണം മുതലായവയല്ലാതെ മറ്റൊന്നും ചെയ്യാതിരിക്കുക എന്നതാണ്. ഇഅ്തികാഫിൽ കുറഞ്ഞ സമയവും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. എന്നിരുന്നാലും അള്ളാഹുവിനെ ആരാധിക്കുന്നതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ മുഴുകുന്നത് ഇഅ്തികാഫിനെ അസാധുവാക്കുന്നതാണ്. പ്രാർത്ഥനകളും പാപമോചനം തേടലും. റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിൽ പാപമോചനം തേടുന്നത് ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണ് റമളാൻ എന്നതിനാൽ നമുക്കും ഉമ്മത്തിനും വേണ്ടി ദുആ ചെയ്യൽ അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ഈ ദുആ എല്ലാവരും കഴിവിൻ്റെ പരമാവധി ദുആ ചെയ്യുക. അതുപോലെ അവസാനത്തെ 10-ൽ ചൊല്ലേണ്ട ദുആയും ചൊല്ലുക. അതുപോലെ പിന്നെ ചൊല്ലേണ്ട ഒരു ദുആയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ആത്മാർത്ഥമായ വിശ്വാസത്തോടെയും അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയും ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ആരെങ്കിലും പാപമോചനം തേടുകയാണെങ്കിൽ അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല, അവൻ്റെ മുൻകാല പാപങ്ങളെല്ലാം അള്ളാഹു പൊറുക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അവസാനത്തെ 10-ലെ കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. എല്ലാവരും തൗബ ചെയ്യുക, ചെയ്തു പോയ തെറ്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായും അള്ളാഹു എല്ലാവരുടെയും തെറ്റുകൾ പുറത്തു തരിക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പരിശുദ്ധ പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ പരിശുദ്ധ റമദാൻ്റെ അവസാനത്തെ പത്തിൽ പറയാനുള്ളത്. നമ്മെ എല്ലാവരെയും അള്ളാഹു സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുകയും ഞങ്ങളുടെ തൗബ അള്ളാഹു സ്വീകരിക്കുകയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. വആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.